നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചേമ്പ് ഇപ്പോൾ നട്ടാൽ വിളവ് ഇരട്ടി കിട്ടും, എങ്ങനെയെന്ന് അറിയണ്ടേ? ചേമ്പ് കൃഷി ചെയ്യാനുള്ള ഏറ്റവും അനുയോജ്യമായ സമയമാണിപ്പോൾ. മൂന്ന് തരം ചേമ്പുകളാണുള്ളത്. വലിപ്പമുള്ള വെട്ടുചേമ്പ്, ചെറുചേമ്പ്, ചീരച്ചേമ്പ്. ഇവയുടെ നാടൻ ഇനങ്ങളും ഗവേഷണ കേന്ദ്രങ്ങൾ കണ്ടെത്തിയ മേൽത്തരം ഇനങ്ങളുമുണ്ട്. ചീരച്ചേമ്പ് പച്ചക്കറി പോലെ ഇലയും തണ്ടും തോരൻ വയ്ക്കാനും മറ്റ് കറികൾക്കും ഉപയോഗിച്ചു വരുന്നു. ചീരച്ചേമ്പിന് കിഴങ്ങുകൾ ഉണ്ടാവില്ല. ചേമ്പിൻ്റെ ഇളം തണ്ടും ഇലയും വച്ചുള്ള താളുകറി സ്വാദിഷ്ടമാണ്. വലിയ ചേമ്പിൻ്റെയും ചെറിയ ചേമ്പിൻ്റെയും ഇളം തലയും തണ്ടും ഇങ്ങനെ ഉപയോഗിക്കാം. ചില ഇനങ്ങൾക്ക് ചൊറിച്ചിലുണ്ടാവും. കാൽസ്യം ഓക്സലേറ്റിൻ്റെ സാന്നിധ്യമാണ് കാരണം. അതൊഴിവാക്കാൻ വാളംപുളി ചേർത്താൽ മതി. മിക്കവാറും എല്ലാവർക്കും ഒന്ന് രണ്ട് മഴ കിട്ടി. മീനം മേടമാസങ്ങളാണ് വെട്ടുചേമ്പിൻ്റെ കൃഷിക്കാലം. തുലാച്ചേമ്പ് എന്നാൽ ചെറുചേമ്പാണ്. ഇത് മേടപ്പത്തിന് നട്ട് കന്നി തുലാം മാസത്തിൽ വിളവെടുക്കുന്നു. നനയ്ക്കാമെങ്കിൽ ചേമ്പ് ഏത് കാലത്തും കൃഷി ചെയ്യാം. വെട്ടുചേമ്പ് തടത്തിന് 1.5 അടി ആഴവും ചുറ്റളവും ഉണ്ടാവണം. നടീൽ വസ്തുവായി തടയും വിത്തും ഉപയോഗിക്കാം. തടയാണെങ്കിൽ 100 ഗ്രാം തൂക്കമുള്ള കഷണങ്ങളാക്കി ചാണകക്കുഴമ്പിൽ മുക്കി 34 ദിവസം തണലിൽ ഉണക്കിയിട്ടാണ് നടേണ്ടത്. വിത്താണെങ്കിൽ ഇടത്തരം വലിപ്പമുള്ളവ തിരഞ്ഞെടുത്ത് നടുക. നീലച്ചേമ്പ്, വെള്ളച്ചേമ്പ്, മാറാൻ ചേമ്പ് എന്നിങ്ങനെ നാടൻ ഇനങ്ങളാണ് കൃഷി ചെയ്തു വരുന്നത്. മീനം മേട മാസത്തിൽ നട്ടാൽ ധനു മകരത്തിൽ വിളവെടുക്കാം. തടമെടുത്ത് ആദ്യം ചെയ്യേണ്ടത് തടത്തിലെ മേൽമണ്ണുമായി 100-200 ഗ്രാം ഡോളോമൈറ്റ് കുമ്മായം ചേർത്ത് ഒരാഴ്ച നനച്ചിടണം. അതിനുശേഷം 34 കിലോ കമ്പോസ്റ്റ്, ഉണക്കിപ്പൊടിഞ്ഞ കാലിവളം എന്നിവ കൂടി കൂട്ടിക്കലർത്തിയിട്ട് വേണം വിത്തുകൾ തടകൾ നടേണ്ടത്. നട്ട വിത്തുകൾ മുളച്ചു വന്ന് 2 മാസം, 4 മാസം, 6 മാസം വീതം വളങ്ങളിട്ട് മണ്ണടുപ്പിച്ചു കൊണ്ടിരിക്കണം. 89 മാസം എത്തുമ്പോൾ ഇലകൾ മഞ്ഞളിച്ച് തുടങ്ങും. അവ ചവിട്ടിയൊടിച്ച് 2 മാസം ഇട്ടാൽ കിഴങ്ങുകൾ നന്നായി മുഴുത്ത് കിട്ടും. ചെറുചേമ്പിൻ്റെയും തടയും വിത്തുകളും നടീൽ വസ്തുക്കളാണ്. പറമ്പ് ആഴത്തിൽ കിളച്ച് വാരങ്ങൾ എടുത്താണ് ചെറുചേമ്പ് നടുന്നത്. വാരങ്ങളിൽ അര മീറ്റർ അകലത്തിൽ വിത്തുകൾ നടണം. വാരങ്ങൾ കുമ്മായമിട്ട് കിളച്ച് നനച്ച് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം നല്ല അളവിൽ കമ്പോസ്റ്റ് ജൈവ വളമിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷമാവണം നടീൽ. നട്ട വാരങ്ങൾ കരിയില കൊണ്ട് നന്നായി പുതയിടുന്നത് ഈർപ്പം നിലനിർത്താൻ സഹായിക്കും. വിത്ത് മുളച്ച് ഒരാഴ്ചയ്ക്ക് ശേഷം ശുപാർശ പ്രകാരമുള്ള മുഴുവൻ ഫോസ്ഫറസ് വളങ്ങളും എല്ലുപൊടി, രാജ്ഫോസ്, പകുതി വീതം നൈട്രജൻ, പൊട്ടാഷ് വളങ്ങളും നൽകണം. 1.5 മാസം എത്തുമ്പോഴും 2.5 മാസം എത്തുമ്പോഴും വളങ്ങൾ ചേർത്ത് മണ്ണടുപ്പിച്ച് കൊടുക്കണം. കടുത്ത വേനലിൽ ഒന്ന് രണ്ടാഴ്ച കൂടുമ്പോൾ നനച്ചു കൊടുക്കുന്നത് വിളവ് കൂട്ടും. നട്ട് 5-6 മാസമാകുമ്പോൾ ഇലകൾ മഞ്ഞളിച്ച് തുടങ്ങുന്നതാണ് മൂപ്പെത്തുന്നതിൻ്റെ ലക്ഷണം. ആ സമയം ഇലകൾ ചവിട്ടി മടക്കി ഇടുന്നത് കിഴങ്ങുകൾക്ക് തൂക്കം കൂട്ടും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തണം. മറ്റൊരു വീഡിയോയുമായി ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.